കോൺഗ്രസിനുള്ളിലെ പ്രശ്നങ്ങളോടുള്ള ചോദ്യങ്ങളിൽ ക്ഷോഭിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ചോദ്യങ്ങൾ ആവർത്തിച്ചപ്പോൾ പ്രതികരിക്കാൻ സതീശൻ തയ്യാറായില്ല.
ഇത്രയും ചോദ്യങ്ങളായിട്ട് എന്നെ കാണാൻ വരണ്ട, ഇത്രയും ചോദ്യം. നീ അതൊന്നും ഈ ചോദ്യമൊന്നും എന്നോട് ചോദിക്കണ്ട. നിങ്ങൾ വെറുതെ രാവിലെ കോൺഗ്രസിൻ്റെ മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ചുകൊണ്ട് കോൺഗ്രസ്സിൽ വല്ലാരും ഉണ്ടോ, വല്ല ഇതൊക്കെ ഉണ്ടാന്ന്, അതൊന്നും അല്ല. അതൊന്നും എന്നോട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കണ്ട. ഞാൻ ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. മറുപടിയില്ല എന്ന് പറഞ്ഞല്ലോ. ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല. വെറുതെ ഇല്ലാത്ത വിഷയം ഊതിപ്പെരുപ്പിച്ച് കോൺഗ്രസ്സിൽ വലിയ കുഴപ്പമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടക്കുന്ന ഒരു ഭാഗമാണ്. അത് വേണ്ട, എൻ്റെ അടുത്ത് വേണ്ട. ഞാൻ അത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയില്ല. വേറെ വല്ലതും ഉണ്ടെങ്കിൽ പറയും. അല്ല, വേറെ വല്ലതും ഉണ്ടെങ്കിൽ പറയും. വേറെ വല്ല ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറഞ്ഞല്ലോ. ഈ ചോദ്യത്തിന് മറുപടിയില്ല, മറുപടി അർഹിക്കുന്നില്ല. ഞാൻ നിങ്ങളെ കാണുന്നില്ല.
ചോദ്യങ്ങളോട് ക്ഷോഭിച്ച് ഇത്തരം ചോദ്യങ്ങൾ തന്നോട് വേണ്ടെന്നാണ് പുച്ഛഭാവത്തോടുകൂടി വി ഡി സതീശൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. വിവരങ്ങളുമായി ഇപ്പോൾ സുജു ടി ബാബു ചേരുകയാണ്. സുജു, ഏതായാലും കോൺഗ്രസിലെ ജംബോ പട്ടിക പുറത്തു വന്നതിന് ശേഷം വലിയ തരത്തിലുള്ള പൊട്ടിത്തെറികളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വി ഡി സതീശനോടല്ലാതെ മറ്റാരോടാണ് ഈ കോൺഗ്രസിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ചോദിക്കാനുള്ളത്? ഇത്തരം ചോദ്യങ്ങൾ വേണ്ടെന്നാണോ സതീശൻ പറഞ്ഞത്? എന്തായിരുന്നു ആ ഭാവം?
സിജു ചോദിച്ച ചോദ്യം തന്നെയാണ് നമ്മളും വി ഡി സതീശനോട് ചോദിച്ചത്. കോൺഗ്രസിനുള്ളിലെ പ്രശ്നം മറ്റാരോടാണ് ചോദിക്കേണ്ടത്? ഇത് കോൺഗ്രസിനുള്ളിലെ പ്രശ്നം എന്ന് തന്നെയാണ് നമ്മൾ റിപ്പോർട്ടിങ്ങിൽ പറഞ്ഞത്. അത് ആവർത്തിച്ച് ചോദിക്കുമ്പോഴാണ് വി ഡി സതീശൻ ഇപ്പോൾ തിരികെ ഈ പ്രോഗ്രാമിന് ശേഷം മാധ്യമങ്ങളെ കാണാതെ വി ഡി സതീശൻ മടങ്ങുന്ന ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും മാധ്യമങ്ങൾ ആവർത്തിച്ച് ചോദിച്ചത്, നമ്മൾ തന്നെ കൈരളി തന്നെ ആവർത്തിച്ച് ചോദിച്ചത്, ഇത്തരം ചോദ്യം ചോദിക്കേണ്ടത് വി ഡി സതീശനോടല്ലേ, പ്രതിപക്ഷ നേതാവാണ്. അപ്പോഴാണ് ഈ വാർത്താ സമ്മേളനം പാതി വഴി അവസാനിപ്പിച്ച് പോകുന്നത്. കോൺഗ്രസിനുള്ളിലെ പ്രശ്നങ്ങൾ മൈക്രോസ്കോപ്പിക് കൂടെ വെച്ച് നോക്കിക്കൊണ്ട് നിങ്ങൾ ചോദ്യമായി എത്തുകയാണോ, ഇത്തരം ചോദ്യങ്ങളാണോ എന്നോട് ചോദിക്കുന്ന ആക്രോശിക്കുമായിരുന്നു വി ഡി സതീശൻ ചെയ്തത്. ഏറ്റവും പ്രധാനപ്പെട്ടത്, മുമ്പ് KPCC പട്ടികയൊക്കെ ഇറങ്ങുമ്പോൾ ഇത് വലിയ ടീം, നല്ല അഭിമാനപരമായ ടീം എന്നൊക്കെ പ്രതികരിച്ച വി ഡി സതീശനാണ് ഇപ്പോൾ അസംതൃപ്തനാണെന്നുള്ള വ്യക്തമായ ഇത് സൂചന തന്നെയാണ് ഇന്നത്തെ പ്രതികരണത്തിൽ നിന്ന് വരുന്നത്. വി ഡി സതീശൻ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറാകാൻ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യം, മുൻപ് വി ഡി സതീശനും കെ സുധാകരനും എത്തിയപ്പോഴാണ് DCC പ്രസിഡന്റുമാരുടെ പുനഃസംഘടന നടത്തിയിരുന്നു, KPCC പുനഃസംഘടന നടത്തുന്നു. ആ ഘട്ടത്തിലൊക്കെ വി ഡി സതീശൻ മാധ്യമങ്ങളുടെ മുമ്പിൽ വലിയ തരത്തിൽ സംസാരിച്ചുകൊണ്ട് തന്നെ മാധ്യമങ്ങളെ കാണുകയും ആ ടീമിനെ പ്രശംസിക്കുന്നതും കാഴ്ചയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ KPCC പുനഃസംഘടനയിൽ വി ഡി സതീശൻ ഒരു ചോദ്യത്തിനും ഉത്തരം പറയാൻ തയ്യാറാകാതെ നിൽക്കുവാണ്. അവിടെയാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം പിന്നാലെ മാധ്യമങ്ങൾ കണ്ട പി ജെ കുര്യൻ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പി ജെ കുര്യൻ ഈ കാര്യത്തെ സൂചിപ്പിക്കുന്നത്, മാധ്യമങ്ങളോട് സാധാരണ കോൺഗ്രസ് നേതാക്കൾ പ്രതികരിക്കുകയാണോ വേണ്ടത്. പി ജെ കുര്യൻ പറയുന്നത്, ഇതിങ്ങനെ പ്രതികരിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടുമ്പോൾ നിങ്ങൾക്കൊരു വാർത്തയായല്ലോ, വി ഡി സതീശൻ പ്രതികരിച്ചില്ല എന്ന് വാർത്തയായെന്നുള്ള കാര്യമാണ് പി ജെ കുര്യൻ പറഞ്ഞത്. പി ജെ കുര്യൻ്റെ വാക്കിലും കോൺഗ്രസിൻ്റെ വിഭാഗീയതയും പരിഹാസമൊക്കെ ഉണ്ട്. പി ജെ കുര്യൻ ചാണ്ടിയുമ്മനെ പരിഹസിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. പി ജെ കുര്യൻ ചൂണ്ടിക്കാട്ടുന്നത് ചാണ്ടിയുമ്മനും
അതാണ് സുജു, ഒരുപക്ഷെ പി ജെ കുര്യൻ പറഞ്ഞത് ചോദിച്ചതുണ്ട്. സുജു, പി ജെ കുര്യനോട് മാധ്യമങ്ങൾ ചോദിച്ചത് ചാണ്ടിയുമ്മനെ വെട്ടിയൊതുക്കിയത്, പക്ഷേ അബിൻ വർക്കിയെ വെട്ടിയൊതുക്കിയതിനെ കുറിച്ചാണ് ചാണ്ടിയുമ്മൻ പറഞ്ഞത്. അത് അങ്ങനെയാണോ എന്ന് ചോദിച്ചതിനകത്തൊരു പരിഹാസമുണ്ട്. അതോടൊപ്പം തന്നെ മറുപടി ഇല്ല എന്ന് പറയുന്നത് ഒരു മറുപടി ഇല്ലേ എന്ന് ചോദിക്കുന്നതിനകത്ത് കൃത്യമായ ഒരു ചില കുത്തുകളുണ്ട്, ചില ധ്വനികളുണ്ട്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നടക്കുന്നത്. അതായത് ശരി, യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോൺഗ്രസിൻ്റെ ഉള്ളിലെ ഉൾപാർട്ടി പ്രതിസന്ധി അത് വി ഡി സതീശന് മാധ്യമങ്ങളോട് പോലും പ്രതികരിക്കാൻ സാധിക്കാത്തൊരു അവസ്ഥയാണ്. നമ്മളിപ്പോൾ വി ഡി സതീശൻ ഒരുപക്ഷെ സ്വാഭാവികമായിട്ട് പ്രതീക്ഷിച്ചിരുന്നത് ഇന്ന് കോൺഗ്രസിൻ്റെ വിശ്വാസ സംരക്ഷണ ജാഥ വരികയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPM-നെതിരെ എന്തെങ്കിലുമൊക്കെ പറയാൻ, സർക്കാരിനെതിരെ എന്തെങ്കിലും പറയുന്ന ചോദ്യമാണ് പ്രതീക്ഷിച്ചിരുന്നത്. അങ്ങനെ ചോദിക്കുമായിരുന്നെങ്കിൽ വി ഡി സതീശൻ മാധ്യമങ്ങളെ 10 or 15 minute അഭിമുഖീകരിക്കുകയും സംസാരിക്കുകയും ചെയ്തേനും. മാത്രമല്ല, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ മുമ്പ് കോൺഗ്രസിനെ പുനഃസംഘടന ബന്ധപ്പെട്ട് ധാരാളം സംസാരിച്ച് വി ഡി സതീശൻ ഇപ്പോൾ ആ ചോദ്യം ചോദിക്കുമ്പോൾ ഈ ചോദ്യത്തിനാണ് ഞാൻ നിങ്ങളെ കാണാൻ സാധിക്കില്ല, ഞാൻ മടങ്ങുകയാണെന്ന് വി ഡി സതീശൻ വലിയ ദേഷ്യത്തിൽ പറയുന്ന കാഴ്ചയാണ്. വളരെ സിമ്പിളായി ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ വി ഡി സതീശന് കോൺഗ്രസിന് പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. ഇതെല്ലാം തെളിയിക്കുന്നത് വി ഡി സതീശനും ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള ആളുകൾ കെ സി വേണുഗോപാലിന്റെ അമിത ഇടപെടൽ അസംതൃപ്തരാണ്. പട്ടിക പുറത്തു വന്നപ്പോൾ കെ മുരളീധരൻ, ചാണ്ടിയുമ്മൻ, രമേശ് ചെന്നിത്തല, അതുപോലെ തന്നെയാണ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളിലെ ആളുകൾക്ക് അസംതൃപ്തിയുണ്ട്, വലിയ അസംതൃപ്തിയാണ്. കെ സി വേണുഗോപാൽ സംഘടനാകാര്യ AICCയുടെ സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറിയായ ശേഷം കേരളത്തിലെ കോൺഗ്രസിലെ ഉൾപാർട്ടിയിൽ ഇടപെടുന്ന ഇടപെടലിൽ ഈ നേതാക്കൾക്ക് വലിയ അസംതൃപ്തിയുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പന്തളത്ത് നടക്കുന്ന കോൺഗ്രസിന്റെ വിശ്വാസ സംരക്ഷണ റാലിയിൽ നിന്ന് കെ മുരളീധരൻ വിട്ടുനിൽക്കുകയാണ്. അതാണ് നമ്മൾ ആദ്യം തന്നെ ചോദിച്ചത്. കെ മുരളീധരൻ വിട്ടുനിൽക്കുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴാണ് വി ഡി സതീശന് അസഹിഷ്ണുത ആരംഭിക്കുന്നത്. പിന്നീട് കോൺഗ്രസിനുള്ളിലെ ഈ പ്രശ്നം ചോദിക്കുമ്പോഴും വി ഡി സതീശന്റെ അസഹിഷ്ണുത തുടരുകയാണ്. അവിടെയാണ് അടുത്തതായി കണ്ട പി ജെ കുര്യൻ കാണുമ്പോൾ പി ജെ കുര്യൻ കൃത്യമായി ചോദിക്കുന്നുണ്ട്, ചാണ്ടിയുമ്മന്റെ വിഷമം എന്ന് പറഞ്ഞാൽ തന്നോട് പറയാതെയാണ് ഒരു പദവിയിൽ നിന്ന് കോൺഗ്രസ് പാർട്ടി നീക്കം ചെയ്ത് ആ വിഷമമാണ് ചാണ്ടി ഉമ്മൻ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ പി ജെ കുര്യൻ ചാണ്ടി ഉമ്മനെ പരിഹസിക്കുവാണോ അങ്ങനെയാണോ എന്ന് ചോദിച്ചുകൊണ്ട് തന്നെ ഒരുപാട് പദവിയിൽ നീക്കം ചെയ്തിട്ടുണ്ട്, ആ ഘട്ടത്തിലൊന്നും തന്നോട് പറഞ്ഞിരുന്നില്ല, ഒരു പദവിയിലേക്ക് നിയമിക്കുമ്പോഴാണ് പറയേണ്ടത് എന്നാണ് പി ജെ കുര്യൻ ചൂണ്ടിക്കാട്ടുന്നത്. അത് തീർച്ചയായും പി ജെ കുര്യൻ ചാണ്ടി ഉമ്മനെതിരായുള്ള പ്രസ്താവന തന്നെയാണ്. എന്തായാലും കോൺഗ്രസിലെ തമ്മിത്തൽ രൂക്ഷമാകുകയാണ്. നേതാക്കൾക്ക് മാധ്യമങ്ങളെ അഭിസംബോധന അഭിമുഖീകരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. സിജു സുഗതൻ.
സുജു, ഏതായാലും വളരെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. ജംബോ പട്ടിക വന്നു, അതിന് പിന്നാലെ കോൺഗ്രസിനെ മാധ്യമങ്ങളും പൊതുജനങ്ങളും എടുത്തിട്ട് അലക്കുകയാണ്. കാരണം ഈ ജംബോ പട്ടിക KC Venugopal അനുകൂലികളെ കൊണ്ട് കുത്തി നിറച്ചതാണ്. വലിയ തരത്തിലുള്ള പ്രതിഷേധം മുതിർന്ന നേതാക്കൾക്കടക്കമുണ്ട്. ഇപ്പോൾ മുരളീധരൻ വലിയ കൃത്യമായി തന്നെ നിലപാടെടുത്തുകൊണ്ട് പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് ആ മേഖലാ ജാഥയിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നത്. സമാനമായി തന്നെ ഒരുപക്ഷെ ഇപ്പോൾ കെ സുധാകരൻ കണ്ണൂരിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഇത്രയും തൃപ്തി മുൻപൊന്നും ഉണ്ടായിട്ടില്ല പുനഃസംഘടന എന്ന ഒരു പരിഹാസ രൂപേണ പറഞ്ഞിരിക്കുകയും ചെയ്യുന്നു. ഏതായാലും ആ സുധാകരന്റെ വാക്കുകൾ കൂടി കേട്ട ശേഷം നമുക്ക് സുജുവിലേക്ക് മടങ്ങി വരാം.
എന്ന് കിട്ടൂല, നമുക്ക് പിന്നെ കാണാം. നമസ്കാരം. ഞാനിപ്പോൾ ഇവിടെ പരിപാടിക്ക് വന്നതാണ് കേട്ടോ. എല്ലാം തൃപ്തനാണ്.
അതിൻ്റെ ബാക്കി ഭാഗം കൂടി കേൾക്കേണ്ടിയിരുന്നതാണ്. അദ്ദേഹം പറഞ്ഞത് പരിഹാസ രൂപേണ തന്നെയാണെന്നാണ് മനസ്സിലാക്കുക. ഇത്രയും തൃപ്തി ഇതിനു മുൻപുണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. പലരെയും വെട്ടിയൊതുക്കിക്കൊണ്ടാണ് KC Venugopal അനുകൂലികളുടെ ജംബോ പട്ടിക തയ്യാറാക്കിയത്. ഇപ്പോൾ ഇന്ന് വി ഡി സതീശൻ തന്നെ മാധ്യമങ്ങളോട് ക്ഷോഭിച്ചുകൊണ്ടാണ് സംസാരിക്കുകയും ചെയ്തത്. സുജു ഒരിക്കൽ കൂടി ചേരുകയാണ്. സുജു, നേരത്തെ PJ കുര്യനും സമാനമായ ഒരു ഭാവം തന്നെയാണ് പങ്കുവച്ചത്. മറുപടി ഇല്ല എന്ന് പറയുന്നത് ഒരു മറുപടിയല്ലേ? ഇത്രയും തൃപ്തി ഉണ്ടായിട്ടുണ്ടോ എന്ന്, ഇതിന് ഇത്രയും വലിയ തൃപ്തി മുൻപുണ്ടായിട്ടില്ല എന്ന് കെ സുധാകരൻ പറയുന്നതും പരിഹാസ രൂപേണ തന്നെയാണ്. മുരളീധരൻ മേഖലാ ജാഥയിൽ നിന്ന് വിട്ടു നിൽക്കുന്നതും കൃത്യമായ നിലപാട് അറിയിച്ചുകൊണ്ട് തന്നെയാണ്. വലിയ പൊട്ടിത്തെറി കോൺഗ്രസിനെ കാത്തിരിക്കുന്നുണ്ടോ? ഈ ജംബോ പട്ടിക വലിയൊരു ജംബോ പൊട്ടിത്തെറിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ് കോൺഗ്രസിനെ.
തീർച്ചയായിട്ടും ഈ PJ Kurian പ്രതികരിക്കും. PJ കുര്യനോട് ഈ അങ്ങ് ഇതിൽ സംതൃപ്തനാണെന്ന് ചോദിക്കുമ്പോൾ PJ കുര്യനെ സംതൃപ്തനാണെങ്കിൽ ഞാൻ സംതൃപ്തനാണ് എന്ന് പറയാം, അല്ലെങ്കിൽ നല്ല പട്ടികയാണെന്ന് പറയാം. എന്നാൽ PJ കുര്യൻ്റെ മറുപടി ഒഴിഞ്ഞു മാറലാണ്. അതായത് എൻ്റെ മറുപടിക്ക് എന്ത് പ്രസക്തം, എൻ്റെ സംതൃപ്തിക്കും അസംതൃപ്തിക്കും എന്ത് പ്രസക്തമാണെന്ന് PJ Kurian പറയുന്നു. VD സതീശന് പ്രതികരിക്കാൻ സാധിക്കുന്നില്ല. മറ്റിപ്പോൾ K സുധാകരൻ്റെ പ്രതികരണവും നമ്മൾ കണ്ടു. അതായത് KC വേണുഗോപാലിൻ്റെ ഇടപെടൽ, അത് അബിൻ വർക്കിയെ മാറ്റി OJ ജനീഷിനെ ആക്കിയ ഘട്ടം മുതൽ തന്നെ ചെന്നിത്തലയും ഇടഞ്ഞു നിൽക്കുകയാണ്. അത് ഈ ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റിനെ നിശ്ചയിക്കുന്ന ഘട്ടത്തിലോ അല്ലെങ്കിൽ KPCC പുനഃസംഘടനയല്ല, കുറേ നാളായി തന്നെ കോൺഗ്രസിനുള്ളിൽ വലിയ അമർഷമുണ്ട നേതാക്കൾക്ക് ഒരു ഘട്ടത്തിൽ VD Satheesan ഈ KC വേണുഗോപാലിനൊപ്പം ചേർന്നുകൊണ്ട് ഒരു പവർ ഗ്രൂപ്പ് പോലെ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് വിഷയഘട്ടത്തിൽ VD Satheesan അകലുന്ന കണ്ടതാണ്. എന്നാലും VD സതീശനും അസംതൃപ്തനാണ്. VD സതീശന് വ്യക്തമായൊരു ഉത്തരം, കാരണം VD സതീശന് സംതൃപ്തനല്ല എന്നതിൻ്റെ സൂചനയാണ് അതാണ് നമ്മൾ ഒരു മുമ്പ് ഇത്തരത്തിൽ ഉത്തരം സംഭവത്തിൽ എങ്ങനെയാണ് VD Satheesan പ്രതികരിച്ചത്. VD സതീശനും K സുധാകരനും ചേർന്നുകൊണ്ട് AI ഗ്രൂപ്പുകളെ വെട്ടി നിർത്തിക്കൊണ്ടായിരുന്നു അന്ന് ഉമ്മൻചാണ്ടി പരസ്യമായി തന്നെ VD സതീശനും അതുപോലെ തന്നെ K സുധാകരനും ചേർന്നുകൊണ്ട് AICC കൊണ്ട് പ്രഖ്യാപിച്ച DCC അധ്യക്ഷന്മാരുടെ പട്ടിക പുറത്തു വന്നപ്പോൾ ഉമ്മൻചാണ്ടി പരസ്യമായി തന്നെ അതൃപ്തി രേഖപ്പെടുത്തിയാണ്. അന്നും ചെന്നിത്തലയും അതൃപ്തരായിരുന്നു. അത് AI ഗ്രൂപ്പുകളെ വെട്ടിനിർത്താൻ വേണ്ടി ഇരുവരും ചേർന്ന് നടത്തിയ പട്ടിക ഒരു സൂപ്പർ ടീം എന്ന നിലയിലാണ് VD Satheesan അവതരിപ്പിച്ചത്. ഇന്ന് പ്രതിപക്ഷ നേതാവ്, അതേ പ്രതിപക്ഷ നേതാവ് ഇന്നത്തെ KPCC president Sunny ജോസഫായി മാറിയെന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പുതിയ പട്ടികയെപ്പറ്റി അഭിപ്രായം പോലും പറയാൻ ആ ചോദ്യങ്ങൾ ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരോട് ആക്രോശിക്കുകയാണ് വി ഡി സതീശൻ. ഇതിൽ നിന്ന് വ്യക്തമാണ് വി ഡി സതീശൻ ഈ പട്ടികയിൽ സംതൃപ്തിയില്ല. സംതൃപ്തരായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഏതെങ്കിലും ഘട്ടത്തിൽ മറുപടി നൽകിയണം. ഇന്ന് കൂട്ടി വായിക്കേണ്ടത് കെ മുരളീധരൻ്റെ അസംതൃപ്തി തുടരുകയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം കെ മുരളീധരൻ തൃശ്ശൂരിലേക്ക് പോയി എന്ന് അല്ലെങ്കിൽ മറ്റൊരിടത്തേക്ക് പോയി എന്ന് പാർട്ടി ഔദ്യോഗികമായി വിശദീകരണം നൽകുമ്പോഴും പന്തളത്തെ സംരക്ഷണ സംഗമത്തെ അയ്യപ്പ സംരക്ഷണ സംഗമത്തിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് ഈ കെ മുരളീധരൻ. മറുഭാഗത്ത് ചാണ്ടി ഉമ്മൻ്റെ അതൃപ്തി തുടരുകയാണ്. ഇന്നലെ റാന്നിയിൽ നടന്ന പരിപാടിയിൽ നിന്ന് ചാണ്ടി ഉമ്മൻ വിട്ടുനിന്നു. അതിന് മറ്റുള്ള വിശദീകരണം ചാണ്ടി ഉമ്മൻ നൽകും. അബിൻ വർക്കിയുടെ നിയമനവുമായി ബന്ധപ്പെട്ടും അതൃപ്തിയുണ്ട്. ഇതിൽ പി ജെ കുര്യൻ തന്നെ ചൂണ്ടിക്കാട്ടുന്നു, നിങ്ങൾക്ക് മറുപടിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വാർത്ത കൊടുക്കരുത്. പി ജെ കുര്യൻ തന്നെ വാർത്തയുടെ ഹെഡ്ലൈൻ എങ്ങനെ ഡിഫൈൻ ചെയ്തിരുന്നു? കാരണം കൃത്യമായി പി ജെ കുര്യൻ പറഞ്ഞു വെക്കുന്നത് സാധാരണ കോൺഗ്രസ് നേതാക്കളാണ് ഏറ്റവും കൂടുതൽ മാധ്യമങ്ങളെ കാണുന്നത്. ഇവിടെ മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് ഒളിച്ചോടുകയാണ് സിജു സുഗതൻ.
ശരി, സുജു ടി ബാബുവാണ് പത്തനംതിട്ടയിൽ നിന്ന് പി ജെ കുര്യൻ പറഞ്ഞതിൻ്റെയും വി ഡി സതീശന്റെ ക്ഷോഭത്തിൻ്റെയും വിശദാംശങ്ങൾ പങ്കുവച്ചത്.